നമ്മുടെ Manjishta face whitening cream, rosemary hair growth ഓയിലും കൂടെ ചേർത്തിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടുന്നത്. ഈ രണ്ട് പ്രോഡക്റ്റ് ഇതേ പാക്കേജാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് അഡീഷണൽ ചാർജസ് ഇല്ല, ഷിപ്പിംഗ് ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഒന്നും ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഇത് കൈപ്പറ്റാവുന്നതാണ് കേട്ടോ. എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. എനിക്കൊരു ടെമ്പിൾ വിസിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ കാണാതിരുന്നത്. പിന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ ഓഫേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മുടെ മന്ത് എൻഡ് ഓഫർ ഉണ്ടായിരുന്നു, അതും ഇന്ന് ക്ലോസ് ആവും. ആ, പിന്നെ അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ വേറെ ഓഫേഴ്സ് ഒന്നും ഇല്ല. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം. ഇതൊരു മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, നമ്മുടെ റോസ്മേരി ഓയിൽ ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിന്റെ വെട്ടത്തിൽ ഇത് എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ലൊരു യെല്ലോയിഷ് ഷെയ്ഡാണ് ഇതിന്. നല്ല മണമാണ് കേട്ടോ. റോസ്മേരി ഓയിൽ പ്ലസ് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം, ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓഫർ തരുന്നത് കേട്ടോ. ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടും. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇത് ഈ സെയിം പാക്കേജ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് അതിനകത്ത് തന്നെ കാണാം. ഇത് നമ്മുടെ rosemary oil, rosemary hair growth ഓയിലാണ്. ഹെയർ ഫോളിനും ഹെയർ ഗ്രോത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ ആ മുടി കൊഴിച്ചിൽ മാറ്റിയിട്ട് മുടി നന്നായിട്ട് വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. എന്റെ അടുത്ത് കസ്റ്റമൈസ്ഡ് ആണ് ഉണ്ടായിരുന്നത്, ബൾക്കായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് എപ്പോഴും പറയും ചെറിയ അളവിൽ തരണമെന്ന്. അപ്പോൾ ഈ അങ്ങനെയുള്ളവർക്ക് ഈ സമയത്ത് യൂസ്ഫുൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം, ഇത് ആ, ഇത് രണ്ടും ചേർന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടുന്നത്. ഒരു മിനിറ്റ്, ഞാൻ ഒന്നുകൂടെ കാണിക്കാം. അപ്പം നമ്മുടെ Manjishta face whitening cream, rosemary hair growth ഓയിലും കൂടെ ചേർത്തിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടുന്നത്. ഈ രണ്ട് പ്രോഡക്റ്റ് ഇതേ പാക്കേജാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് അഡീഷണൽ ചാർജസ് ഇല്ല, ഷിപ്പിംഗ് ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഒന്നും ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഇത് കൈപ്പറ്റാവുന്നതാണ് കേട്ടോ. എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ഇതാണ് ഞാൻ നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന മെയ് ഓഫറാണിത്. അപ്പോൾ ഇതൊന്ന് പറയാനായിട്ടാണ് വന്നത്. ഇച്ചിരി തിരക്കാണ്, നമ്മൾ ഓഫേഴ്സൊക്കെ ഇട്ടിരുന്നത് കൊണ്ട് നല്ല തിരക്കിലാണ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഓഫർ എടുത്താൽ മാത്രം പോരല്ലോ, നിങ്ങൾക്ക് കിട്ടുകയും കൂടെ വേണ്ടേ. പിന്നെ എനിക്ക് തോന്നുന്നു പ്രീതയ്ക്കാണെന്ന് തോന്നുന്നു എന്തോ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. പ്രീതയുടെ കംപ്ലൈൻറ്റ് ക്ലിയർ ചെയ്യുന്നുണ്ട്. Don't worry, ഞാൻ ഞാൻ തന്നെയാണ് നോക്കുന്നത് കേട്ടോ. പ്രീതിയാണെന്നാണ് എന്റെ ഓർമ്മ. പ്രീതി അല്ലെങ്കിൽ മായ, രണ്ടുപേരിൽ ആർക്കും ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഒരു പ്രോഡക്റ്റ് മിസ് റൂട്ട് പോയിട്ടുണ്ട്. അത് മിസ്സിംഗ് ആണ്, ഏഹ് നമ്മുടെ കയ്യിലുള്ള മിസ്സിംഗ് അല്ല, കൊറിയറിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. പ്രോഡക്റ്റ് എവിടെയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അവരത് അതിൻ്റെ എമൗണ്ട് റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രീതയ്ക്ക്, പ്രീതയാണെന്നാണ് എൻ്റെ ഓർമ്മ, പുതിയ പ്രോഡക്റ്റ് അയക്കും കേട്ടോ, don't worry. അപ്പോൾ ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ടാണ് ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തത്. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രീതയ്ക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും, എല്ലാ വീഡിയോസും കാണുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഞാൻ തന്നെ പറയുമ്പോൾ ഒരു വിശ്വാസവും ആവുമല്ലോ. അപ്പോൾ സ്റ്റാഫ് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത്ര കൺവിൻസ്ഡ് ആവണമെന്നില്ല. അത് അതുകൊണ്ടാണ് പ്രീതയ്ക്ക് അയച്ച പ്രോഡക്റ്റ് ആരോ എടുത്ത് ഉപയോഗിച്ചു, മനസ്സിലായോ? അത്രയാണ് അതിൻ്റെ ചുരുക്കം പറയുവാണെങ്കിൽ. നമ്മുടെ പ്രോഡക്റ്റ് ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് ആരോ അത് തട്ടിച്ചു, അതാണ് സംഭവം. അപ്പോൾ കൊറിയറിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ആയതുകൊണ്ട് അവരതിൻ്റെ എമൗണ്ട് റീഫണ്ട് ചെയ്തു. അപ്പോൾ നമുക്ക് പ്രീതയ്ക്ക് നമ്മൾ പുതിയ പ്രോഡക്റ്റ് അയക്കും കേട്ടോടാ. അപ്പോൾ അതും കൂടെ ഞാനിവിടെ പറയുവാണ്. അപ്പം ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ, അപ്പോൾ അത് നമ്മുടെ ക്രീമും റോസ്മേരി ഓയിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ഒരുപാടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയേ ഉള്ളൂ. ഞാൻ വളരെ ടയേർഡാണ്, കാര്യം ലോങ് ട്രിപ്പായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. അതിനിടയ്ക്ക് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നു, പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായി, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ആവശ്യമുള്ളവർ മാത്രം ബുക്ക് ചെയ്താൽ മതി, അല്ലാത്തവർ ആ നമ്പർ യൂസ് ചെയ്യണമെന്നില്ല. അല്ലാത്തവർക്ക് എൻക്വയറീസ് ഒക്കെ നമ്മുടെ ഈ സോഷ്യൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതായത് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ് കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye. ഞാൻ നന്നായിട്ട് വേർക്കുന്നുണ്ട്, അങ്ങനെ ചൂടാ. ഞാനിവിടെ ഫാൻ ഇട്ടാൽ നിങ്ങൾക്ക് ശബ്ദം കേൾക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഫാൻ ഇടാത്തത് കേട്ടോ.